വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. നാട്ടിൽ നിന്ന് ഭാര്യയെ ഭർത്താവ് ഗൾഫിൽ കൊണ്ടുവന്നിരിക്കുന്ന സംഭവമാണ്. കാണാൻ നല്ല രസമുണ്ട്, ഒന്ന് നോക്ക്.
അതാണ് നമ്മുടെ ഫ്ലാറ്റ്.
ഇതാണ് ജീവിതത്തിൽ പ്രവാസ ജീവിതവും നമ്മുടെ
അതെ, ഈ ഫ്ലാറ്റ് നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രാ.
നാട്ടിലെ ജീവിതവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്.
വാ കാണിച്ചുതരാം.
കണ്ടു നോക്കി അറിയാൻ പറ്റും.
ഇതിനകത്തൊരു ഫാമിലി ഉണ്ട്, അവിടെ ഒരു ഫാമിലി ഉണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു ഫാമിലി ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് നമ്മൾ.
ഉം. ഇത്രയും പേര് ഇതിനകത്താണ് താമസിക്കുന്നത്.
പിന്നെ ഇനി എന്തൊക്കെ ഇജ്ജ് പഠിക്കാൻ കിടക്കണേ?
സത്യമല്ലേ ഇനിയാ?
വാ, ഇത് കൂടെയൊക്കെ രാത്രി വരുമ്പോഴേ ഒച്ചുണ്ടാക്കാതെ വേണം വരാൻ, ഇവരെ ശല്യം ചെയ്യരുത്.
എന്താ
ഇതാണ് നമ്മുടെ റൂം.
ഒരു കാര്യമില്ല.
ഈ ഒറ്റ റൂമിൽ നമ്മൾ നിൽക്കുക.
പിന്നെ ഇവിടെ എല്ലാരും ഇങ്ങനെയല്ലേ? വാ, ഈ ഒറ്റ റൂമിന് എത്രയും നമുക്കറിയോ?
എത്രേ?
രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസ്, അതായത് നാട്ടിലത്തെ അറുപതിനായിരം രൂപ. വായോ.
അത്ര കൊടുത്തിട്ട് നമ്മൾ ഇവിടെ നിൽക്കണേ?
പിന്നെ
ആ ഹലോ അമ്മ, ഞങ്ങൾ വീട്ടിലെത്തിയമ്മ. വീടൊന്നും പറയാൻ പറ്റില്ല അമ്മ, നമ്മളെ സ്റ്റോർ റൂമിൽ അത്ര വലിപ്പമുള്ള റൂമൊക്കെ.
ഇതാണ് റിയൽ ലൈഫ്.
ഇതിന് നല്ല നമ്മളെ വീടും പറമ്പ് തന്നെ.
നമ്മളൊക്കെ വർഷങ്ങളോളം നിൽക്കണ ഇങ്ങനത്തെ സ്ഥലത്താണ്.
മണ്ണിൽ തീരാ കനവെല്ലാം മൂടും.
എന്താ?